Welcome to Shahi Effect.
അദ്ദേഹം പോയി. പതിനൊന്ന് മണിക്കാണ് അവരെ കടുവ ആക്രമിച്ച് അവരുടെ മൃതശരീരം കണ്ടെത്തുമ്പോൾ അതിൽ തല ഉണ്ടായിരുന്നില്ല. തല കടുവ കൊണ്ടുപോയി. തലയില്ലാത്ത മൃതശരീരമാണ് അവിടെ കിടന്ന് കിട്ടിയത്. മുമ്പൊക്കെ ഇപ്പൊ ഒരു ആനയുടെ കാര്യത്തിലാണെങ്കിൽ കുറച്ച് മരത്തിന്റെ ഭാഗത്തേക്ക് പോയപ്പോഴെന്ന് പറയാം. കൽപ്പറ്റയിലും ബത്തേരിയിലും ഒക്കെ ടൗണിലേക്ക് ഇറങ്ങുകയാണ് ആന. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരികയാണ്. നാട്ടിലേക്ക് പോകുന്നവരെ അവിടെ ആക്രമിക്കുകയല്ല. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഫലപ്രദമായി ഇതിനൊന്നും തടയാനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ബജറ്റ്, ഇപ്പോ ബജറ്റ് സമ്മേളനത്തിലാണ് ഞാൻ കൊണ്ടുവരുന്നത്. കഴിഞ്ഞ ബജറ്റിൽ ഈ മാൻ അനിമൽ കോൺഫ്ലിക്ട് അത് നേരിടുന്നതിന് വേണ്ടി സർക്കാർ മാറ്റി വെച്ചതിന്റെ നാൽപ്പത് ശതമാനം പോലും ചെലവഴിക്കുന്നില്ല. ആരോപണമായിട്ട് പറയുന്നതല്ല. നിയമസഭയിൽ ഞാൻ പ്രസംഗത്തിന് പോകുന്നതിന് മുമ്പ് ധനകാര്യ വകുപ്പിന്റെ വെബ്സൈറ്റിൽ കയറി പ്ലാൻ സ്പേസിൽ ഓരോ ഡിപ്പാർട്ട്മെന്റിന്റെയും തുകയും ചെലവഴിച്ച തുകയും അതിനകത്തുണ്ട്. അതിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് നാൽപ്പത് ശതമാനത്തിൽ താഴെയാണ് എക്സ്പെൻഡിച്ചർ. അത് ചെലവഴിച്ചിട്ടില്ല. അങ്ങനെ ചെലവഴിക്കാതെ ഇത്തവണ വീണ്ടും നാൽപ്പത്തെട്ട് കോടി മാറ്റി വെച്ചിരിക്കുക, നാൽപ്പത്തി എഴുപത് കോടി. കഴിഞ്ഞ തവണ അനുവദിച്ചതിന്റെ നാൽപ്പത് ശതമാനം പോലും ചെലവഴിക്കാതെ ഇപ്പോ അനുവദിക്കുന്നത് കൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? ഓരോ തവണയും മന്ത്രിമാർ ഈ സ്ഥലങ്ങളിൽ വന്ന് നടത്തിയ പ്രഖ്യാപനങ്ങളുണ്ട്. Electric fencing, solar fencing, ഹാങ്ങിങ് ഫെൻസിങ് ഇതെല്ലാം പ്രഖ്യാപിച്ചിട്ടുള്ളതായത് ഒരിടത്തു നിന്നും നടപ്പിലാക്കിയിട്ടില്ല. നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഒരുപാട് ജീവൻ, ഇത് കണക്ക് കേൾക്കുമ്പോൾ പേടിയാവുന്നത്. കഴിഞ്ഞ വർഷം മാത്രം തൊണ്ണൂറ്റിയെട്ട് ആളുകൾ, തൊണ്ണൂറ്റിയെട്ട് ആളുകൾ മനുഷ്യർ, നമ്മുടെ സഹോദരന്മാർ സഹോദരിമാർ ഈ വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ട് ഇതുവരെ സർക്കാർ വനം വകുപ്പോ ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല. വനം വകുപ്പ് മന്ത്രിയുടെ ആശങ്ക കടുവയും പുലിയൊന്നുമല്ല, പി സി ചാക്കോയെ പേടിച്ചാണ് പുള്ളി കഴിയുന്നത്. നമ്മൾ കടുവയെ പേടിച്ച് കഴിയുമ്പോ അല്ലെങ്കിൽ കാട്ടാനയെ പേടിച്ച് കഴിയുമ്പോ ശശീന്ദ്രൻ ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്നത് ചാക്കോയുടെ മുഖം കണ്ടിട്ട് ഞെട്ടി ഉണരുകയാണ്. ചാക്കോ ഇയാളെ മാറ്റാൻ നടക്കുകയാണ്. അപ്പൊ ഈ സ്ഥാനം നിലനിർത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള തത്രപ്പാടിലാണ് ഈ മന്ത്രി. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന്റെ പ്രയോറിറ്റിയിലേക്ക് വന്നിട്ടേ ഇല്ല. റോജി സഭയിൽ വെച്ച് ഞാൻ പറഞ്ഞതിന് ക്രൂരമായി പോയെന്ന് പറഞ്ഞു. ഈ ആനയ്ക്ക് വെച്ച വെടി പുള്ളിക്ക് മാറിക്കൊണ്ടതാണ് എന്ന് വരെ പ്രസംഗിച്ചു. കാരണം മയങ്ങിയിരിക്കുകയാണ് പുള്ളി, ഇതുവരെ ഉണർന്നിട്ടില്ല. ഇതാണ് വനം വകുപ്പിന്റെ ഇക്കാര്യത്തിലുള്ള താല്പര്യം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.